പാട്ട് പഠിക്കാൻ നോക്കട്ടെ.
അയ്യേ എന്റെ പാട്ടൊന്നും കൊള്ളില്ല.
പാട് നോക്കട്ടെ, പാട്. എല്ലാരും ഇപ്പൊ കൊള്ളലായിട്ട് പാടുന്നേ.
ഉം.
പാട്.
എന്റെ പാട്ട് കൊള്ളില്ലാന്ന്.
ആ കുഴപ്പമില്ല, ഇപ്പൊ പാടിക്കോ.
ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ? അന്നു ദേവതമാർ ചൂടിത്തന്ന പൂ മറന്നുവോ? ദേവലോകമായി വന്നൊരെന്റെ സ്വപ്നമേ. അത്ര എനിക്കറിയാം. ദേവലോകം
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ.
നഷ്ടസ്വർഗവും. ഉം, എനിക്കത്ര അറിയാം.
നല്ല നല്ല സൗണ്ട്.
ഉം. പാട്ട് പാടുമ്പോ കുറച്ചു പേര് പറയും, അയ്യോ ചേച്ചി പാടല്ലേ, അയ്യോ ചേച്ചി പാടല്ലേ എന്ന്.
ഒന്നുകൂടി പാട് നോക്കട്ടെ, ആരെ പറയുന്ന നോക്കട്ടെ.
അപ്പൊ എന്റെ മനസ്സങ്ങ് മടിച്ചു. ഉം.
ആ മണിച്ചിത്രത്തായാലൊരു പാട്ട് പാടി.
മണിച്ചിത്രത്താഴിലെ പാട്ട്.
പാട് നോക്കട്ടെ. നീ അറിഞ്ഞോ, പാട്.
നീ അറിഞ്ഞു കിളിമരത്ത് ആയിരം ഷോപ്പുകൾ തുറക്കുന്നുണ്ടേ.
ടിൻ ടട ട ടിൻ. പാട്.
ഹായ് ഗിരീഷ്. പാട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ. ഗിരീഷൊക്കെ പാട്ട് പാടുന്ന ആൾക്കാരാണ്.
ആണോ? ഇത് വരാതെ.
അത് വരത്തില്ല, അവരൊക്കെ ഒളിച്ചിരിക്കും, ഒളിഞ്ഞിരുന്ന് പാട്ട് പാടുന്നവരാ. അജുവിന് എന്തോ ജോലി?
ഞാനോ?
ഉം.
ഞാൻ നിങ്ങളെ പോലെ തന്നെ ഹൗസ് ഡ്രൈവറാ.
ആണോ? അറബി വീട്ടിലാ?
യെസ്, പതിനേഴ് വർഷമായി തുഴയുന്നു.
പതിനേഴ്.
യെസ്, രണ്ടായിരത്തി പതിനെട്ടിൽ വന്നോ.
ഉം. അവിടെ ഗദാമയൊക്കെ ഉണ്ടോ?
ഗദ്ദമ്മൊക്കെ ഉണ്ട്.
മലയാളിയാ?
മലയാളി. ഞാൻ പോവാ, ആട് പോവാ. ഇപ്പൊ പെരുന്നാളല്ലേ, പെരുന്നാൾ കഴിഞ്ഞാ പോവും.
നിർത്തിപ്പോന്നോ?
ഉം. അത് തള്ളയാണ്, വയസ്സായതാ, എനിക്ക് കഴിയുന്നില്ല.
കിളവനാ?
അതോ ആ അതുകൊണ്ടാ നിന്നോട് ചോദിച്ച വരുന്നത്.
ഞാനും കിളവിയാണ്. നമ്മളൊക്കെ എക്സ്പയറി ആണ്, എക്സ്പയറി.
അതാ സി എസ് പേര് വല്ലാതെ ഇപ്പൊ പറയുന്നില്ല.
ആ, നമ്മളൊക്കെ എക്സ്പയറി ആണ്. ഇനി അടുത്ത് ദൂരെ കളയാനേ കൊള്ളാവുള്ളൂ.
കളയണ്ടേ,
ഉം.
കളിയുന്നാണ് നീട്ടി അറിയട്ടോ. എവിടെ ഇങ്ങനെ ക്യാച്ച് പിടിച്ചോളാം.
ഇടയ്ക്ക് ഇടയ്ക്ക് ആൾക്കാർ വന്നിട്ട് കമന്റ് ഇടുമല്ലോ, കിളവി അമ്മച്ചി
ഈ ഓൾഡ് is gold ഞാൻ എടുത്ത്
ഡയമണ്ട് ആക്കുക.
ഉം, ഞാൻ ഡയമണ്ട് ആക്കാൻ പോകത്തിന്.
അത് പിന്നെ ആൾക്കാരിങ്ങനെ ഇടുമല്ലോ, അതെല്ലാരെയും ലൈവിൽ ചെന്നിട്ട്.
അവൻ എങ്ങനെ കണ്ടത് അത് നിങ്ങൾക്ക് അറിയാത്ത
ഉം.
എങ്ങനെ കണ്ടത്?
എന്തായാലും ഇനി രണ്ടു മൂന്നാഴ്ചയല്ലേ ഉള്ളു, ഞാൻ ഞാൻ പോകൂല്ലേ.
പിന്നെ അത് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും,
ഉം.
ഞാൻ കൊണ്ടുവരാം. ഇനി പൊക്കോ, ഞാൻ വിട്ടിരുന്നുണ്ട്.
അതാ പോണം പോണമെന്ന് പറഞ്ഞ് നിൽക്കുന്നത്.
ഞാൻ സീരിയസ് ആവണ്ട.
ആ.
മെസ്സേജ് ഒക്കെ എപ്പോൾ പറയാം?
ഉം.
മെസ്സേജ് ഒക്കെ എപ്പോൾ പറയാം? അപ്പോൾ നാട്ടിൽ പോയ കോണ്ടാക്ട് ഉണ്ടാവില്ലല്ലോ.
നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം കാണും. ഈ സിമ്മ് അവരതല്ലേ, അത് കൊടുക്കണം. കൊടുത്തിട്ട് പോയി സിമ്മ് ഒരു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടിക്ടോക്കൊന്നും കിട്ടില്ല അവിടെ.
നാട്ടിലെ നമ്പറില്ലേ?
നാട്ടിലേത് നമ്പരുണ്ട്, വാട്സപ്പ്.
ആ നമ്പർ അതിലേക്ക് പി എമ്മിലിട്ട്
ഉം.
കുറച്ചേരം കട്ടാക്കി പി എമ്മിൽ വരുമോ?
ആ, ലൈവ് കഴിഞ്ഞിട്ട് വരാം.
എന്ത് പറയുന്നു? Miss you darling.
ആര് ചേച്ചിയുടെ ഒരു ഡാൻസ് കാണിക്കും ഇവിടെ, മനുഷ്യന് നയ്യാതെ.
സംസാരിക്കാൻ പോലും കഴിയുന്നില്ല.
അപ്പോഴാണ് ഡാൻസ്. ഉം.
മെസ്സേജ് വന്നില്ലേ?
ഞാൻ നോക്കിയില്ല, ഞാൻ നോക്കിക്കോളാം.
ഫുഡൊക്കെ കഴിച്ചോ?
കഞ്ഞി കുടിച്ചു. ബിരിയാണി ആയിരുന്നു, ബിരിയാണി വെച്ച് കഞ്ഞി കുടിച്ചു.
അയ്യോ, ഈ പനിക്കും ബിരിയാണിയാണ് അത് തന്നെ.
അല്ല അല്ല, ഇവിടെ സാറിന് ബിരിയാണി ഉണ്ടാക്കി, ഞാൻ കഞ്ഞി കുടിച്ചു.
ആ, അങ്ങനെ വേറെ ആരുണ്ട്?
വേറെ ഇപ്പൊ ഇവിടെ സാറും ഡ്രൈവറും മാത്രമേ ഉള്ളൂ. ഭാര്യ മോളെ കൂടെ പോയി കുറച്ച് ദിവസത്തേക്ക് നിൽക്കാൻ ദുബായിക്ക്.
എങ്ങനെ പറഞ്ഞാൽ അങ്ങോട്ട് വരുന്നുണ്ട് പറയും, സെറ്റാക്കാം അവിടെ.
ഉം.
വരുന്നുണ്ട് പറയും, സെറ്റാക്കാം.
നോക്കണം, ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷം കൂടെ ജോലി ചെയ്യണം. നാട്ടിലൊക്കെ പോയി നിന്ന് കഴിയുമ്പോഴേ, നമ്മൾ ഈ ജോലി ചെയ്ത് പൈസ മേടിച്ചോണ്ടിരിക്കുന്നവർ നാട്ടിൽ പോയി നിന്ന് നമുക്ക് പറ്റത്തില്ല. അത്.
പനി കുറഞ്ഞിട്ടില്ല.
ഇപ്പൊ നാട്ടിൽ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും?
നാട്ടിൽ ഞാൻ എനിക്ക് പോണമെന്നത്, എനിക്കിവിടെ വിസ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഉള്ള വിസ ഉണ്ട്. പക്ഷെ ശരി, ഞാൻ ലൈവ് കട്ട് ചെയ്യുക. എനിക്ക് എനിക്ക് ഇത്തിരി പണിയുണ്ട്. ഞാൻ അടുക്കളയൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. ഞാൻ ക്ലീൻ ചെയ്തിട്ട്.
ഒന്ന് പി എമ്മിൽ വന്നിട്ട് പോട് കേട്ടോ.
ഉം.
പി എമ്മിലോ ഒരു മെസ്സേജ് ഇടും ഇങ്ങോട്ട്.
ശരി, വൈകിട്ട് വരാം, നൈറ്റ് വരാം, നൈറ്റ്.
ഒരു പി എമ്മിൽ വന്നിട്ട് പോട്, ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോ.
ഇത് കട്ട് ചെയ്യട്ടെ ഞാൻ.
ആ, കട്ട് ചെയ്ത് പി എമ്മിലോ.